Hi, Wedding Bells Are Ringing Season 3 offer വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ. ഇപ്പോൾ എൻ്റെ ബാക്കിൽ അതിൻ്റെ തെളിവ് നോക്കി, ഇത്രയും കസ്റ്റമേഴ്സ് ആ ഓഫർ കണ്ട് യൂട്യൂബിലൂടെ കണ്ടുവന്ന് അതിൻ്റെ അനുഭവം കിട്ടിയ ആൾക്കാരാണ്. ഓക്കെ, നമ്മുടെ മെയിൻ ഓഫർ എന്ന് പറഞ്ഞാൽ പഴയ സ്വർണ്ണാഭരണങ്ങളിൽ ഒരു പവന് 600 രൂപ എക്സ്ട്രാ കിട്ടുന്നതാണ്, അധിക ലാഭം കിട്ടുന്നതാണ്. നോർമലി നമ്മൾ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അന്നത്തെ ഗോൾഡ് റേറ്റ് കിട്ടുന്നതാണ്. അത് കൂടാതെ ഒരു പവന് 600 രൂപ എക്സസ് എന്ന് പറയുമ്പോൾ ആരെങ്കിലും വിട്ടോളൂ ഈ ചാൻസ്, അത്രയും സൂപ്പർ ചാൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ ആഭരണം ഉണ്ട്, അത് എന്ത് ചെയ്യണമെന്ന് പ്ലാൻ ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്. അത് ഇതിൻ്റെ കാലാവധി Dec 5 മുതൽ Jan 5 വരെയാണ്. ആ ഒരു 1 മന്ത് കാലാവധിയാണ് ഉള്ളൂ. അപ്പോൾ ഈ ഓഫർ ടൈമിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആഭരണം കൊണ്ടുവന്നാൽ ഇവിടെ നിന്ന് നല്ല ടർക്കിഷ്, ചെട്ടിനാട്, ആൻറ്റിക് ഏത് മോഡലും നിങ്ങൾക്ക് കിട്ടും. അതിലേക്ക് ഈ ആഭരണം മാറ്റി നിങ്ങൾക്ക് ഈ പെർ പവന് 600 രൂപ എക്സസ് വെച്ച് നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഓഫറല്ല, ഒരു ക്യാമ്പയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് you can decide പണിക്കൂലി, പണിക്കൂലി നിങ്ങൾക്ക് തീരുമാനിക്കാമെന്നൊരു ഓഫർ. അത് നല്ലൊരു ഇമ്പാക്റ്റ് ആയിരുന്നു. എല്ലാ കസ്റ്റമേഴ്സും വന്ന കസ്റ്റമേഴ്സൊക്കെ ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാലാവധി ഒരാഴ്ച കൂടി നമ്മൾ നീട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയും നല്ലൊരു ഓഫറാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ സപ്പോസ് ഒരു പവൻ എടുക്കുന്നോനോ അല്ലെങ്കിൽ ഒരു 5 ഗ്രാം എടുക്കുന്ന ആളോ അല്ലെങ്കിൽ കല്യാണ പാർട്ടികൾ വരെ വരുന്നുണ്ട് ഈ ഓഫർ കേട്ടിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പവന് 600 രൂപയാണെങ്കിൽ ഒരു 10 15 പവൻ എടുക്കുന്ന ആൾക്കാർക്ക് എത്ര അധികം ഓഫർ കിട്ടുന്നുണ്ട്, എത്ര അധികം എക്സ്ട്രാ ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഓഫറാണ്. നിങ്ങൾ ഇത് ഈ കാലാവധിക്കുള്ളിൽ വന്ന് എടുക്കാൻ മറക്കണ്ട. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിക്കുക. അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ തിരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, ഷോപ്പിൽ വെച്ച് കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.